ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ 1K like target ഉണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചിട്ടൊന്ന് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദനൻ, അതിനോടൊപ്പം തന്നെ ആര്യനും ഉണ്ട്. അങ്ങനെ ആര്യൻ തന്റെ കല്യാണക്കാര്യം പറയാതെ തന്നെ നന്ദനൻ അത് കണ്ടുപിടിച്ചു. ഇത് പറഞ്ഞത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ആര്യന് ഒരുപാട് അത്ഭുതം തോന്നി. അപ്പൊ അത്ഭുതം തോന്നിയിട്ട് ആര്യൻ ചോദിച്ചു, അല്ല എങ്ങനെ ഇത് നിങ്ങൾക്കറിയാം? അല്ല താൻ എങ്ങനെ ഇതറിഞ്ഞത്? ഞാൻ വിവാഹക്കാരുമായിട്ട് വിഷമിച്ച് ഇവിടെ ഇരിക്കുകയാണെന്നോ? ഷോ, അതിപ്പം പ്രത്യേകിച്ച് അറിയേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഞാൻ വന്നിട്ട് വർഷങ്ങളായില്ലേ, ഇവിടെ എത്ര കല്യാണങ്ങൾ ഞാൻ കാണുന്നതാ. ഒരു കല്യാണ ചെറുക്കന്റെ മുഖത്തെ ഭാവങ്ങളും അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ എനിക്ക് നിഷ്പ്രയാസം കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും വേണ്ട. ദൈവമായിട്ട് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടതാ നിങ്ങൾ രണ്ടുപേരെയും. ദൈവമായിട്ട് തന്നെയാ നിങ്ങൾ രണ്ടുപേരെയും ഒന്നിപ്പിക്കുന്നത്. പിന്നെ എന്നോട് ഇപ്പം ഭായി പറഞ്ഞല്ലോ, അമ്മ പറഞ്ഞിട്ടാണ് ഈ വിവാഹത്തിന് സമ്മതിക്കുന്നത് എന്ന്. നമ്മുടെ ഉണ്ണിക്കണ്ണനില്ലേ, അമ്മ പറഞ്ഞിട്ടായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ഉണ്ണിക്കണ്ണന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. അതുപോലെ തന്നെയാ നിങ്ങളുടെ ജീവിതത്തിലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും നല്ല ഒരു ഭാര്യേനെ തന്നെയാണ് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ രണ്ടുപേരും നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകും. ഒന്നുകൊണ്ട് പേടിക്കണ്ട. പിന്നെ അവരറിഞ്ഞില്ലല്ലോ ഇവരറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞൊരു സങ്കടമൊന്നും വേണ്ട. എന്നും ദൈവം കൂടെ ഉണ്ടാകും. എന്നും മുറുകെ പിടിക്കുക. ഗുരുവായൂരപ്പനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഗുരുവായൂരപ്പൻ കൈവിടില്ല, ആരെയും കൈവിടില്ല. അതുപോലെ തന്നെ നിങ്ങളെയും കാത്തു രക്ഷിക്കും എന്നൊക്കെ പറയുമ്പം, അതല്ല എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല, ആകപ്പാടെ വല്ലാത്തൊരു പരിഭ്രാന്തിയിലാണ് ഞാൻ നിൽക്കുന്നത്. വീട്ടിൽ ഇതൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആ വീട്ടിലിതൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആ അതൊരു പക്ഷേ കുറച്ച് യുദ്ധം ഉണ്ടാക്കാനൊക്കെ ഇടയായേക്കാം, കുറച്ച് പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചേക്കാം. അല്ലെങ്കിലും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനിടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുന്നേ. അതൊക്കെ സാവകാശം പതിയെ ആറി തണുത്ത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ജീവിക്കും. ഇതേ ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഒത്തിരി കല്യാണം കണ്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ തന്നോട് പറയുന്നത്. അതുകൊണ്ട് ഭായി ധൈര്യമായിട്ട് കല്യാണത്തിന് വേണ്ടി തയ്യാറായിക്കോ, കല്യാണം കൂടെ ഞാനും വരൂട്ടോ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നന്ദനൻ അവിടെ നിന്ന് പോകുന്നത്. ഏതായാലും നന്ദനൻ പോകുമ്പം വീണ്ടും ആ ഒരു ചെറിയ മ്യൂസിക് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ നന്ദനെ കാണിക്കുന്നത്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് വിവാഹ മണ്ഡപം തന്നെയാണ്. വിവാഹ മണ്ഡപത്തിൽ നമ്മുടെ ആര്യനും അതുപോലെ തന്നെ മിത്രയും കൂടെ വരനും വധുവായിട്ട് എത്തുന്നു. അങ്ങനെ അവിടെ നിന്ന പൂജാരി പറയുകയാണ്, എങ്കിൽ പിന്നെ ഇനി വെച്ച് താമസിപ്പിക്കണ്ട, എല്ലാവരും വന്നല്ലോ, വിവാഹം നടത്താമെന്ന് പറയുന്നു. ആദ്യം ഗുരുവായൂരപ്പനെ തൊഴുതോളൂ എന്ന് പറയുക. അങ്ങനെ നമ്മുടെ ആര്യന്റെ മനസ്സിലുള്ളതെല്ലാം ഗുരുവായൂരപ്പന്റെ മുന്നിൽ ഇറക്കി വെച്ചിട്ട്, എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വിവാഹം കഴിക്കുന്നത്, എൻ്റെ അമ്മയുടെ ആഗ്രഹം എൻ്റെ ആഗ്രഹവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ആപത്തും വരാതെ ഈ വിവാഹമൊക്കെ നല്ല രീതിയിൽ നടത്താനും അതുപോലെ എൻ്റെ അച്ഛനെല്ലാം സഹിക്കാനും എൻ്റെ അച്ഛന് ഇതിനെയൊക്കെ ക്ഷമിക്കാനും ഉള്ളൊരു മനസ്സ് കൊടുക്കണമേ എൻ്റെ ഗുരുവായൂരപ്പ എന്നൊക്കെ പറഞ്ഞാണിട്ട് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആര്യൻ. ആര്യൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് തന്നെയാണ് മിത്രയും അതുപോലെ തന്നെ ആര്യന്റെ അമ്മയായ ഗോമതിയൊക്കെ നിൽക്കുന്നത്. ഉറക്കെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇതേ സമയം അടുത്തത് പ്രാർത്ഥിക്കാനുള്ള ഊഴം കിട്ടിയിരിക്കുന്നത് നമ്മുടെ മിത്രയ്ക്കാണ്. അങ്ങനെ മിത്ര, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഞാനിപ്പം എടുത്ത തീരുമാനം അത് നല്ല തീരുമാനം മാത്രമാകണമെന്നേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ദൈവം തന്നെയായിരിക്കും ചിലപ്പം എന്നെ ഈ ഒരു വഴിക്ക് കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പരിഭവമോ ദുഃഖമോ പരാതിയോ ഒന്നുമില്ല. എൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ നീ വേണ്ടുവോളം അനുഗ്രഹിക്കണം. അവര് ഈ ഒരു വിവാഹം നടന്നെന്നറിഞ്ഞാൽ ചിലപ്പോൾ എന്താ അവസ്ഥ എന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ടും എൻ്റെ അപ്പച്ചി എടുത്ത ഈ തീരുമാനം അതൊരു നല്ല തീരുമാനമാണെന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. എന്നെ ആ ഒരു ദുഷ്ടനിൽ നിന്ന് രക്ഷിച്ചത് നീയാ ഗുരുവായൂരപ്പ, നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്രയും പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗോമതിയും പ്രാർത്ഥിക്കുകയാണ്. ഞാനായിട്ടെടുത്ത ഒരു തീരുമാനമാണ്, ഞാനായിട്ടാണ് ഇവരുടെ ജീവിതം ഒന്നിപ്പിക്കുന്നത്, ഞാനായിട്ട് തിരഞ്ഞെടുത്ത ഈ ദാമ്പത്തികം ഒരിക്കലും തകരാതെ, ഒരിക്കലും എന്നെ അവർ കുറ്റപ്പെടുത്താൻ ഒരു ഇട പോലും കൊടുക്കാതെ ദൈവം നല്ല രീതിയിൽ അവരുടെ ദാമ്പത്യം മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ ഗോമതിയും പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നന്ദനെ കാണിക്കുന്നുണ്ട്. നന്ദൻ ഇതൊക്കെ കണ്ട് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു മഞ്ഞ കളറുള്ള ഒരു ഇതാണ്, ഒരു മേൽമുണ്ട് ആണ് ഇങ്ങനെ മേൽമുണ്ടായിട്ട് ഉടുത്തിരിക്കുന്നത്. ഏതായാലും കുറിയൊക്കെ തൊട്ട് ഇന്ന് കുറച്ചും കൂടെ ഐശ്വര്യം നമ്മുടെ നന്ദനന്റെ മുഖത്തുണ്ട്. അത് കാണാൻ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോടൊക്കെ കൂടി തന്നെയാണ് നന്ദനൻ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു വിവാഹം നല്ല രീതിയിൽ തന്നെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം മാലകൾ അണിയിക്കുന്നു, താലി ചാർത്തുന്നു. അങ്ങനെ വിവാഹം കഴിയുന്നു. വിവാഹം കഴിയുമ്പോഴത്തേക്കും ഒരു മിന്നായം പോലെ മാത്രമാണ് നമ്മുടെ നന്ദനെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും നന്ദനെ കണ്ടത് എന്തോ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആര്യൻ എന്തോ ഒരു അവസ്ഥ. അപ്പൊ ആര്യൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാം, എനിക്കൊരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോവാണ്. അങ്ങനെ ആര്യൻ ഓടിപ്പോയി നമ്മുടെ നന്ദനൻ ഇരിക്കുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ വേറൊരാൾ ഇരിക്കുക. അപ്പോഴത്തേക്ക് ഇവിടെ ഈ കടയിലെ ആൾ എന്തിയെ, നന്ദൻ എന്തിയെ, നന്ദനൻ എന്തിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നന്ദനോ, ഈ കടയിലെ ഏത് നന്ദനൻ? അതെ, ഈ കടയുടെ ഓണർ ഞാനാടോ. അല്ല, ഇത്രയും ദിവസം ഇവിടെ ഇരുന്ന ആ നന്ദനൻ. ഹേ നന്ദനൻ, താൻ എന്ത് പിച്ചുമ്പയോ ഈ വിളിച്ചു പറയുന്നത്? ഈ കടയിൽ സ്ഥിരമായിട്ട് ഞാനാ ഇരിക്കാറുള്ളതെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ആര്യൻ എന്തൊക്കെയോ ചെറിയ സംശയം തോന്നുക. ആര്യൻ ചുറ്റും നോക്കുന്നുണ്ട്, പക്ഷെ നന്ദനെ കാണാനായിട്ട് ആര്യന് സാധിക്കുന്നില്ല. ഏതായാലും ഈ സമയം നമ്മുടെ ഗോമതിയും അതുപോലെ തന്നെ മീനാക്ഷിയും ജാനകിയും ഒക്കെ ഓടി വന്നു, മിത്രയും ഒക്കെ ഓടി വന്നിട്ട് എന്താ എന്താ അവൻ്റെ മോനെ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പം ഹേയ് ഒന്നുമില്ല അമ്മയെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നമുക്ക് വീട്ടിൽ പോകണ്ടേന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ജാനകി പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, മീനാക്ഷിയും ഗോമതിയും ആദ്യം വീട്ടിലേക്ക് പൊക്കോ, അതിനുശേഷം ഇവരെ കൊണ്ടുപോയാൽ മതി, ഇവരതിന് ശേഷം വന്നോളും, ആദ്യം നിങ്ങളാ വീട്ടിൽ ചെല്ലേണ്ടത്, രണ്ടുപേരും ഒരുമിച്ച് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ശരിയാവില്ല, ഇവരുടെ കാര്യം ഇവിടെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ശരവണൻ പറയുന്നുണ്ട്. ശരവണൻ പറയുന്ന വേറൊന്നുമല്ല, ശരവണനല്ല സോറി, ശരൺ പറയുന്ന വേറൊന്നുമല്ല, ഏതായാലും ഇതൊക്കെ ഏതോ എനിക്കൊരു സിനിമ കണ്ടൊരു ഫീലാ തോന്നുന്നത്. ഞങ്ങളുടെ കയ്യിൽ മിത്രേനെ കിട്ടാനും അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് പരിചയപ്പെടാനും മിത്രേനെ നിങ്ങളെ ഏൽപ്പിക്കുവാനും എന്തോ ദൈവം ഞങ്ങളെ മുൻകൂട്ടി ചെയ്യിച്ച പോലെയൊക്കെ എനിക്ക് തോന്നുന്നത്. വേറെ ആരുടെയും കയ്യിൽ എത്തപ്പെട്ടില്ലല്ലോ മിത്ര. പിന്നെ ഇതൊരു സിനിമയാക്കിയാൽ കൊള്ളാന്നും എനിക്കുണ്ട് കേട്ടോ, കാരണം അത്രയ്ക്കുണ്ടല്ലോ നിങ്ങളുടെ കഥകൾ എന്നൊക്കെ ഇങ്ങനെ ശരൺ പറഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷിനെയും ഗോമതിനെയും അവർ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ആര്യനും മിത്രയും ഇവരുടെ കൂടെ ഉണ്ട്. അങ്ങനെ മീനാക്ഷിയും ഗോമതിയും ഒരു ടാക്സിയൊക്കെ വിളിച്ചങ്ങ് പോവുകയാണ് കേട്ടോ. ടാക്സി വിളിച്ച് പോകുന്നതിന്റെ ആ ഒരു പകുതി എത്തിയപ്പോഴത്തേക്കും ടാക്സിക്കാരനോട് നിർത്താൻ പറയുക ഗോമതി. അപ്പൊ എന്താ അമ്മേന്ന് ചോദിക്കുമ്പം അല്ല എനിക്കൊന്ന് ഇറങ്ങണം മോളെ ഇവിടെ എന്ന് പറഞ്ഞ് ഇറങ്ങി നിൽക്കുകയാണ്. നമ്മുടെ ഗോമതിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. അങ്ങനെ മീനാക്ഷി പറയും, അമ്മ എന്തിനാ ഇപ്പൊ ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല ഇനി. കാരണം അമ്മ എടുത്തു ചാടി എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി ഇപ്പൊ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതല്ല മോളെ, എനിക്കറിയില്ല എന്താ ഇനി അങ്ങോട്ട് മുന്നോട്ടേക്ക് ചെയ്യേണ്ടതെന്ന്. അല്ല, എടുത്തു ചാടി ഓടി പിടിച്ച ആര്യനെ കൊണ്ട് എല്ലാം സമ്മതിപ്പിച്ചു. അമ്മയോടുള്ള സ്നേഹം കാരണം ആര്യൻ അത് സമ്മതിക്കുകയും ചെയ്തു. മിത്രയുടെ അവസ്ഥ കാരണം മിത്രയും സമ്മതിച്ചു. ഇപ്പൊ ലാസ്റ്റ് അമ്മേ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ഇനിയിപ്പം അതൊക്കെ അങ്ങനെ അങ്ങ് പൊക്കോളും. ഇനിയിപ്പോ ഏതായാലും കഴിഞ്ഞു പോയ കാര്യം ഓർത്ത് സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പം വരാനിരിക്കുന്ന കാര്യം ഓർക്ക്, വരാനിരിക്കുന്ന കാര്യം ഓർത്തിട്ട് തന്നെ മോളെ എനിക്ക് സങ്കടം എന്നിങ്ങനെ ഗോമതി പറയുക. ഈ സമയത്ത് നമ്മുടെ ബാലൻ ഒന്ന് വിളിച്ചായിരുന്നു കേട്ടോ. ആര്യനെ അല്ല വിളിച്ചത്, ഗോമതീനെ ഒന്ന് വിളിച്ചായിരുന്നു. ഗോമതീനെ വിളിച്ചിട്ട് നിങ്ങൾ എവിടെയാണെന്നും എന്താണ് താമസിക്കുന്നതെന്നും ഒക്കെ ചോദിച്ചു. അതിനോടൊപ്പം തന്നെ ആര്യനോട് പറയണം IASന് പഠിക്കണം, അത് കഴിഞ്ഞിട്ട് മതി വിവാഹം എന്നൊക്കെ ആര്യനെ കൊണ്ട് ഗുരുവായൂരപ്പന്റെ നടയുടെ മുമ്പിൽ കൊണ്ടുവച്ച് തന്നെ സത്യം ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഈ ഒരു കല്യാണം ആ ഒരു സമയത്താണ് കേട്ടോ. ഏതായാലും ഗോമതിക്കൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. ഗോമതി ഞാനെല്ലാം അവനോട് പറഞ്ഞേക്കാന്നും പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ബാലൻ അറിയില്ലല്ലോ ഇവിടെ നടക്കുന്ന ഈ കാര്യങ്ങളൊന്നും. അങ്ങനെ അവര് ടാക്സി പിടിച്ചോണ്ട് പോയിട്ട് വഴിയുടെ അവിടെ ഇറങ്ങി ഇങ്ങനെ സംസാരിച്ചല്ലോ. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ ഗോമതി പറയുമോ, മോളെ ഞാനെടുത്ത ഈ ഒരു തീരുമാനം തെറ്റാണോ ശരിയാണോ അത് നീ ഉറപ്പിച്ച് പറ, നീ അവിടെ ഇവിടെ നിൽക്കാതെ നീ എന്തെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞപ്പം അതിപ്പം ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അവര് ജീവിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അവര് ജീവിക്കാൻ തുടങ്ങുമ്പോ അറിയാം ഈ എടുത്ത തീരുമാനം തെറ്റാണോ ശരിയാണോ എന്ന്. ആര്യന് ഈ ജീവിതത്തിനോട് താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ, മിത്രയ്ക്കും താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ശരിയാകും. പക്ഷെ ഇവര് രണ്ടും എങ്ങനെയാണ് കല്യാണം കഴിഞ്ഞുള്ള സിറ്റുവേഷൻ എന്ന് നമുക്കറിയാൻ പറ്റില്ല. രണ്ടുപേരും എത്രമാത്രം ശത്രുക്കളാണെന്ന് നമുക്കറിയാലോ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ അന്തം വിട്ട് കുന്തം പോലെ നമ്മുടെ ഗോമതി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഗോമതി എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുകയും ചെയ്തു. ഇനിയിപ്പോ അങ്ങോട്ടേക്ക് എന്ത് ചെയ്യുമെന്ന് ഗോമതിക്ക് തന്നെ അറിയില്ല. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും വേഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പല്ലവിയുടെയും സേതുവിന്റെയും കഥ നമ്മുടെ പുതിയ ചാനലിലാണ് ഇടുന്നത്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പുതിയ ചാനലിന്റെ പേര് jil jil chinnu 2.0 ആണ്. പുതിയ ചാനലല്ല, നമ്മുടെ പഴയ ചാനൽ തന്നെയാണ്. അപ്പോൾ അതിനകത്താണ് ഇടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കണം കേട്ടോ, jil jil chinnu 2.0. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കയറി നോക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.